നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Egypt ഗാനയോട് സമനില വഴങ്ങിയിരുന്നു. ആ മത്സരത്തിലായിരുന്നു Egypt ഇന്റെ സൂപ്പർ താരമായ Mohamed Salah ക്ക് പരിക്കേറ്റത്. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അദ്ദേഹത്തിന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. Egypt ഇന്റെ തൊട്ടടുത്ത രണ്ട് മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാകുമെന്നും അതിനുശേഷം salah കളിക്കളത്തിലേക്ക് തിരിച്ചു വരും എന്നുമായിരുന്നു Egypt Football അസോസിയേഷൻ ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിച്ചിരുന്നത്. എന്നാൽ താരത്തിന്റെ പരിക്കിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ സലായുടെ ഏജന്റായ റമി അബ്ബാസ് നൽകിയിട്ടുണ്ട്. അതായത് കരുതിയതിനേക്കാൾ ഭീകരമാണ് സലായുടെ പരിക്കെന്നും കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സയ്ക്ക് വേണ്ടി അഥവാ റീഹാബിലിറ്റേഷൻ പ്രോസസ്സിന് വേണ്ടി salah ഇംഗ്ലണ്ടിലേക്ക് തന്നെ മടങ്ങുകയാണ് എന്നുമാണ് ഏജന്റ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ആദ്യം കരുതിയതിനേക്കാൾ ഗുരുതരമാണ് സലായുടെ പരിക്ക്. ഇരുപത്തിയൊന്ന് ദിവസം മുതൽ ഇരുപത്തിയെട്ട് ദിവസം വരെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. വളരെ തീവ്രമായ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് നടത്തിയാൽ മാത്രമാണ് അദ്ദേഹത്തിന് ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ ഇനി പങ്കെടുക്കാനുള്ള സാധ്യതകൾ അവശേഷിക്കുകയുള്ളൂ. ഇംഗ്ലണ്ടിൽ വെച്ചുകൊണ്ട് റീഹാബിലിറ്റേഷൻ നടത്തുക സാധ്യമാകുന്ന സമയത്ത് അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. ഇതാണ് സലായുടെ ഏജന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ ഇനി salah പങ്കെടുക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പങ്കെടുക്കാൻ എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ അവ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഫൈനലിൽ മാത്രമാണ്. ഫെബ്രുവരി അവസാനത്തിൽ മാത്രമാണ് സലാക്ക് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുക. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ക്ലബായ ലിവർപൂളിന്റെ ആറ് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.